എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് bougainvilleaയുടെ പാടശേഖരമാണ് കേട്ടോ. ഇവിടെ നിറയെ bougainvilleaയാണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടാത്ത എല്ലാ വെറൈറ്റീസും, നമുക്ക് കിട്ടാനില്ലാത്ത പല വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിലേക്കൊക്കെ നമുക്ക്
വിശദമായിട്ട് കിടക്കാം. അതിന് മുൻപ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ കാലത്ത് എഴുന്നേറ്റത് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നത് എൻ്റെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ പൂക്കളൊക്കെ നോക്കും. അതുപോലെ തന്നെ പച്ചക്കറി ചെടികൾ, അതിലുണ്ടായ കായ്ക്കനികൾ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്.
പിന്നെ നമ്മൾ ഈ
നട്ടുവെച്ച തൈകൾക്കൊക്കെ ആവശ്യത്തിന് വെള്ളമുണ്ടോ എന്ന് നോക്കി, നനവുണ്ടോ എന്ന് നോക്കി, ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത്, അപ്പം അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ.
ഇത്
ഇത് നമ്മുടെ ഒരു മാസമായ സൂര്യകാന്തിയുടെ തൈകളാണ്. നമ്മുടെ തൈ വാങ്ങിയവരുണ്ട്, വിത്ത് വാങ്ങിയവരുണ്ട്. അവർക്കൊക്കെ ഏകദേശം ഈ ഒരു വളർച്ച എത്തിക്കാണെന്ന് വിചാരിക്കണം. അങ്ങനെ ആദ്യ വളം ചേർക്കാറായിട്ടോ. ഈ ഒരു വളർച്ച എത്തിയ ഇത് റോസിൻ്റെ ചെടിയിൽ നിറയെ മൊട്ടുകൾ വന്നിട്ട് അത് ഡി എ പി ഒന്ന് പരീക്ഷിച്ചതാണ്.
പക്ഷെ
മൊട്ടുകളുടെ എണ്ണം കൂടുമ്പോൾ പൂക്കളുടെ വലിപ്പം കുറയും കേട്ടോ.
ഇത് നമ്മുടെ
നമ്മുടെ വിങ്ക റോസിൻ്റെ നിത്യകല്യാണി എന്ന ചെടിയുടെ തൈകൾ വിത്തുകൾ മുളപ്പിച്ചതാണ്. വിത്തുകൾ മുളപ്പിച്ച തൈകളാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വിത്തുകൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അവരുടെ വിത്തുകളൊക്കെ മുളച്ച് കാണും, ഈ ഒരു ലെവലിൽ എത്തിക്കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇതിൻ്റെ അതതിൻ്റെ പൂക്കളാണ് കേട്ടോ. ഈ തൈകൾ തന്നെ നമ്മൾ മാറ്റിവെച്ച ഉണ്ടായ പൂക്കൾ.
ഇന്ന്
നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ പക്കലുണ്ടായിരുന്നു. അതിൻ്റെ potting mix നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടിയൊന്ന് നടണം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ potting mix എന്ന് പറയുമ്പോൾ അതിൽ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ നിർബന്ധമായിട്ടും നല്ല അളവിൽ ഒരു അഞ്ച് കിലോ എങ്കിലും ആഡ് ചെയ്തിരിക്കണം കേട്ടോ. എന്നാലാണ് ചെടി പെട്ടെന്ന് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ കോഴിക്കാഷ്ടമാണെങ്കിൽ അത് നനച്ചിട്ടിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഓൾറെഡി മിക്സ് ആക്കിയിട്ട് ഒന്നോ രണ്ടോ ആഴ്ചത്തോളം നമ്മൾ നനച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം അറിയാത്തവർക്ക്
ഏകദേശം വേണ്ടി പറയാം, ഡ്രാഗൺ ഫ്രൂട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്ന പോട്ടി മിക്സിൽ ആഡ് ചെയ്യേണ്ടത് കോഴിക്കാഷ്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി അഞ്ച് കിലോ എങ്കിലും, പിന്നെ നമ്മുടെ സാധാ മണ്ണ്, പിന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി. ഓക്കെ, ഇത് രണ്ടും വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയും ഒരു അരക്കപ്പ് വീതം എടുക്കുക. നമ്മുടെ എടുക്കുന്ന ആ ഒരു ഡ്രമ്മിൻ്റെയോ എന്തെങ്കിലും വലിപ്പം അനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് തയ്യാറാക്കുമ്പോൾ അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കണേ.
നമ്മളിവിടെ
പരീക്ഷണാർത്ഥം ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ നടാൻ ഉദ്ദേശിക്കുന്നത്. grow bag എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല ഒരു ഡ്രമ്മിൻ്റെ വലിപ്പമുള്ള അത്രയും വലിയ ഗ്രോ ബാഗാണ് കേട്ടോ. സാധാ ഗ്രോ ബാഗല്ല, ഗ്രീൻ കളറാണ്. ഇത് നമുക്ക് അഞ്ച് വർഷം വാരണ്ടിയുള്ള ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലാണ് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ തൈകൾ പരീക്ഷണം, എല്ലാം ഒരു പരീക്ഷണമാണല്ലോ, അങ്ങനെ ഇതും ഒരു പരീക്ഷണത്തിന് വിധേയമാവാണ്. അപ്പോൾ potting mix ചെയ്ത് നമുക്ക് തികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ നമ്മൾ കുറച്ച് മിക്സ് ഇട്ട ശേഷം അതിൻ്റെ മേലെ നമ്മൾ കരിയില കൊണ്ടിട്ടു കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കരിയില നിറച്ച് വെച്ചിരുന്നു, ചാക്കിൽ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ആ ഒരു ചാക്ക് കരിയില നമ്മൾ ഇതിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് potting mix എന്തായാലും ഈ ഒരു ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കണം. അപ്പോൾ മണ്ണ് മാത്രം ഇട്ടാൽ വെയിറ്റും കൂടും, അതുമാത്രമല്ല നമുക്കത് എവിടെയും എത്താത്തൊരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരിയില ഇട്ട് കരിയില ഇട്ടിട്ട് അതിൻ്റെ മേലെ നമ്മുടെ potting mix, ബാക്കിയുള്ള potting mix മൊത്തം തട്ടിയിട്ട്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ നനവ് നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ കരിയിലേക്ക് എത്രയും പെട്ടെന്ന് കമ്പോസ്റ്റായി മാറും കേട്ടോ. അപ്പോൾ അടിപൊളി വളമായിട്ട് മാറുന്നുള്ള കാര്യം തീർച്ചയാണ്. മഴക്കാലത്താണെങ്കിൽ നമ്മൾ കരിയില അധികം ഇട്ട് അതിൽ നനവ് കെട്ടിക്കിടന്നാൽ ഒരു പക്ഷേ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ വേര് ചീഞ്ഞ് പോകാനും ചെടി തൈ ചീ അങ്ങനെ ചീഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓരോ കാലാവസ്ഥ അനുസരിച്ച് വേണം നമ്മൾ potting mix എടുക്കാൻ വേണ്ടി. അങ്ങനെ അതേ ഗ്രോ ബാഗൊക്കെ നിറച്ചു. ഇനി ഈ ഗ്രോ ബാഗ് നമുക്ക് ആ സൈഡിലേക്ക് എത്തിക്കണം. കാരണം അവിടെ നമ്മൾ ഓൾറെഡി ഒരു കമ്പി ഇട്ടിട്ടുണ്ട്, നമ്മുടെ തുണികൾ വിരിച്ചിടാനൊക്കെ വേണ്ടിയിട്ട്, കെട്ടുന്നതിന് വേണ്ടിയിട്ട്, കയറ് കെട്ടുന്നതിന് വേണ്ടിയിട്ട് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡിലേക്ക് നമുക്ക് മാറ്റണം. കഴിയുമെങ്കിൽ ആ കമ്പിയോട് ചേർത്ത് കെട്ടിവിടാനാണ് കെട്ടിവിടാനാണ് പ്ലാൻ. ഇനിയിപ്പോൾ സാധിക്കില്ല എങ്കിൽ നമ്മൾ നടുവിലൊരു പി വി സി പൈപ്പ് വെച്ചിട്ട് ആ ഒരു പൈപ്പ് പൈപ്പിൽ കെട്ടി കെട്ടി മേലേക്ക് എത്തിക്കും. അപ്പോൾ ഇതിൻ്റെ മേലൊരു ടയറ് വെക്കണം. അതൊക്കെ പിന്നീട് കേട്ടോ. ഇപ്പം എന്തായാലും തൈകൾ വെച്ചിട്ടത് അല്പസ്വല്പം വലിപ്പമാവട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അങ്ങനെ ദേ നാലഞ്ച് തൈകളുണ്ടായിരുന്നു. ഈ തൈകൾ നമ്മൾ നടാണ്. ചെറിയ ചെറിയ കുഴികളാക്കി അതിലേക്ക് തൈകൾ ഇറക്കി വെച്ചു. നന്നായിട്ട് മണ്ണിട്ട്, അതായത് മിക്സ് ഇട്ട് അതിനെ ഉറപ്പിച്ച് നിർത്തി. ഇനി അല്പം കൂടി ഇത് വലിപ്പം വെക്കുമ്പോൾ നമുക്കത് ആ കമ്പിയോട് ചേർത്തോ അല്ലെങ്കിൽ പി വി സി പൈപ്പ് വെച്ചിട്ടോ അതിൽ കെട്ടി കെട്ടി കൊടുക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ വാങ്ങിയവരുണ്ട്. അവരൊക്കെ തൈ വെച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ തേ അവസാനത്തെ തൈകളും വെച്ചു. ഇനി അവർക്ക് വേണ്ടിയിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇതിൽ മുള പൊട്ടിയിരിക്കുന്നത് കണ്ടോ? അപ്പോൾ രണ്ട് മൂന്ന് മുളകൾ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അതിൽ താഴെയുള്ളതൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കൈ കൈ കൊണ്ട് മുറിച്ച് കളഞ്ഞേക്കാം. മേലെ വരുന്ന ഒറ്റ മുള മാത്രം നിലനിർത്താം. പെട്ടെന്ന് ചെടി മേലോട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് വിങ്ക റോസുകൾ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി കളേഴ്സ് കുറേ കിട്ടിയപ്പോൾ അതൊക്കെ നമുക്ക് പോട്ട് ചെയ്യണം. അപ്പോൾ അതാണ് ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പാൻ അമേരിക്കയുടെ seeds മേടിച്ചിട്ടാണ് വിത്ത് പാകിയത്. അങ്ങനെ വിത്ത് പാകി മുളപ്പിച്ച് കുറേ കളേഴ്സൊക്കെ വിരിഞ്ഞ് കിട്ടിയപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ ചട്ടികളിലായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വിങ്ക റോസിൻ്റെ പോട്ടി മിക്സും വളരെ ഇളക്കമുള്ളതായിരിക്കണം. പിന്നെ ചകിരിച്ചോറ് ആഡ് ചെയ്യുകയാണെങ്കിൽ വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നല്ല മഴക്കാലമാകുമ്പോൾ ഈ ചട്ടികൾ മാറ്റി വെച്ചേക്കണം കേട്ടോ മഴയത്തുനിന്ന്. ഇല്ലെങ്കിൽ ഈ വിങ്ക റോസിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോവും, നശിച്ചു പോകും. അത് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ നമ്മളത് കാത്തു സൂക്ഷിക്കണം. പിന്നെ ഈ ചട്ടിയിലത്തെ ഹോള് ഹോള് ചെറുതാണെങ്കിൽ ഹോളുകൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം വെള്ളം നന്നായിട്ട് ഊർന്നിറങ്ങിപ്പോണം. അതായത് അതിൽ വെള്ളം കെട്ടി കിടക്കാൻ പാടില്ല, നീർവാർച്ച വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഹോളുകൾ വലിപ്പം കൂട്ടി. അങ്ങനെ ദേ ചട്ടികളൊക്കെ ഹോളിട്ടു. എല്ലാ ചട്ടികളിലും മണ്ണ് ഒക്കെ നിറച്ചു, അതായത് മിക്സ് നിറച്ചു, ചെടികളൊക്കെ നട്ടു. അപ്പോൾ ഈ വിങ്ക റോസിൻ്റെ plants നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതായത് കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. അതായത് അഞ്ച് കളറിന് ഇരുന്നൂറ് രൂപ എന്ന നിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾക്ക് വാട്സപ്പ് വഴി അയച്ചു തരാം. ആ കളേഴ്സ് നിങ്ങൾക്ക് അഞ്ച് കളർ സെലക്ട് ചെയ്യാം. അതായത് വളരെ ജെന്യൂനായിട്ട് നമ്മൾ ഹൈബ്രിഡ് തൈകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് തൈകൾ നിറയെ പൂക്കളുണ്ടാവും. ആവശ്യക്കാർക്ക് വാട്സപ്പ് അയക്കാം. അങ്ങനെ നമ്മളിതേ ഒരു പത്ത് കളറോളം നമ്മൾ പത്ത് ചട്ടികളിലായിട്ട് വെച്ചു. നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ചെടി നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം എപ്പോഴും പൂക്കളാണ്, നിറയെ പൂക്കളാണ്, പല പല കളേഴ്സാണ്. അപ്പോൾ കളർഫുള്ളായിട്ട് നിറയെ പൂക്കളായിട്ട് ഏത് നേരം വിരിഞ്ഞ് നിൽക്കും. അപ്പോൾ മഴക്കാലത്ത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലമാകുമ്പോൾ ഈ ചെടികളൊന്നില്ലേ മാറ്റി വെക്കണം. കാരണം വെള്ളക്കെട്ട് ഈ ചെടികൾ താങ്ങില്ല, അതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകും. അന്നേരം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതേ കണ്ടോ, അപ്പം അങ്ങനെ നമ്മുടെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കണ്ടോ. ലാവൻഡർ കളറാണ് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറ്. ഇത് വൈറ്റിൽ ഡോട്ട് വരുന്നതാണ്. ഇതിന് ഓരോന്നിനും ഓരോ പേരുകൾ, പേരുകൾ അറിയാൻ ആവശ്യപ്പെടുന്നവർക്ക് നമുക്ക് വാട്സപ്പിൽ പേരുകൾ അയച്ചു തരാം കേട്ടോ. ഇത് റെഡാണ്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെടി ആയിട്ടുണ്ട്. കുറച്ച് നാളായി നട്ടിട്ട്, അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ഈ ചട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ മതിലിൻ്റെ മേലെ കയറ്റി വെക്കാൻ പോവുക. അവിടെയാകുമ്പോൾ നല്ല വെയിലാണ്. പിന്നെ ഇതിന് നല്ല വെയിൽ വേണം കേട്ടോ, എന്നാലാണ് നിറയെ പൂക്കളുണ്ടായി കാണുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം മതിലിൻ്റെ മേലെ കയറ്റി നല്ല വെയിലുള്ള സ്ഥലത്ത് സെറ്റാക്കി വെച്ച്. പിന്നെ ഇതേ നമ്മുടെ അഡീനിയം കണ്ടോ, അഡീനിയം ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പല പല കളേഴ്സ് ആക്കണം എന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയായി കഴിഞ്ഞു, ഇനി ഗ്രാഫ്റ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് bougainvilleaയുടെ കളക്ഷൻസ് ഉണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയിടത്തുനിന്ന് തുടരുകയാണ് പാർട്ട് ടു. അപ്പോൾ ഇതാണ് നമ്മുടെ bougainvilleaയുടെ പാടശേഖരം എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കണ്ടോ, ഈ ഈ കളറ് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. അത് കൂടാതെ പല പല കളേഴ്സ് അവൈലബിൾ ആണ്. ഓരോന്നിൻ്റെയും പേരുകൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ട് പേരുകൾ പറയാൻ നിൽക്കുന്നില്ല. കണ്ടോ, ഈ കാണുന്നതൊക്കെ bougainvilleaയുടെ കളക്ഷൻസാണ്. നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മടത്താക്കരയാണ്, തൃശ്ശൂർ മടത്താക്കര. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ bougainvilleaയുടെ കളക്ഷനിലും കളക്ഷനാണ്. ഇവിടെ നോക്കിയാലും bougainvilleaയുടെ ഷോപ്പുകളാണ്. അതും വലിയ ഏരിയ എടുത്തിട്ട്, വലിയ വലിയ സ്ഥലങ്ങളെടുത്തിട്ട് പല കളേഴ്സായിട്ട് ഇങ്ങനെ. ഇത് സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസും നന്നായിട്ട് പൂവും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് കളക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് പോകാം. ഇവിടെ ഹൈബ്രിഡും ഉണ്ട്, നാടൻ വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ ഹൈബ്രിഡിനാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. നൂറ് മുതൽ നൂറ് രൂപ മുതൽ ഇവിടെ റേറ്റുകൾ അവൈലബിൾ ആണ്. ചെറിയ തൈകളാകുമ്പോൾ നൂറ് രൂപ ആ റേറ്റിൽ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ പല പല റേറ്റുകൾ. ആയിരത്തി അഞ്ഞൂറിൻ്റെ വരെ bougainvilleaയുടെ ചെടികളുണ്ട് കേട്ടോ, മൾട്ടി കളർ. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതിൻ്റെ വ്യൂ, അപ്പർ വ്യൂവിലേക്ക് ചെന്നിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം എന്നും പറയുന്ന പോലെ പച്ചക്കറി വിത്തുകൾക്കായിട്ട് വാട്സപ്പ് അയക്കാം. ഒപ്പം പത്ത് മണിച്ചെടികളും വിങ്ക റോസ് എന്ന പൂച്ചെടികളും നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചിടാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.